മോദിജിയുടെ പിൻഗാമിയിൽ നിന്ന് പണി കിട്ടുമോ? അതായത് ഇപ്പോൾ മോദിജി എല്ലാവർക്കും അറിയാം, മോദിജി കഴിഞ്ഞാൽ അടുത്ത ആരാ വരാൻ പോകുന്നത്? അതായത് നമ്മുടെ ബഹുമാന്യനായ UP മുഖ്യമന്ത്രി യോഗിജിക്ക് ചാൻസ് ഉണ്ട്. അദ്ദേഹത്തിൽ നിന്ന് ഇപ്പോൾ ഇപ്പോഴത്തെ നടന്ന ഇലക്ഷനിൽ നമുക്ക് കുറേ കാര്യങ്ങൾ വ്യക്തമാണ്. അത് ഓരോ രീതിയിലും നിരീക്ഷണം ഓരോരുത്തർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിൻഗാമിയിൽ നിന്ന് പണി കിട്ടുമോ?
നമുക്ക് പിൻഗാമിയെ ചിന്തിക്കേണ്ട ഭാവം അഞ്ചാം ഭാവമാണ്.
ആ
അപ്പോൾ സന്താനസ്ഥാനവും അഞ്ചാം ഭാവം കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. അദ്ദേഹത്തിന് സന്താനമില്ല. അപ്പോൾ പിൻഗാമി എന്ന് പറയുന്നത് അത് തന്നെയാണ്.
അതെ. ആ ആ
അപ്പോൾ അങ്ങനെ അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കുമ്പോൾ അഞ്ചാം ഭാവത്തിലേക്ക് രാഹുഗ്രസ്തതയാണ്, രാഹുവിൻ്റെ ബന്ധമാണ്.
ഓക്കെ. ആ ആ
എന്നാൽ ആ അഞ്ചാം ഭാവാധിപൻ പ്രബലനായിട്ട് നാലിലുണ്ട് താനും. അപ്പോൾ അദ്ദേഹത്തിന് നല്ലൊരു പിൻഗാമി ഉണ്ടാകും എന്നുള്ളത് ഇതാണ്.
ആ ആ ആ ആ ആ
പക്ഷെ അത് ആ പിൻഗാമിയുടെ ഇത് പറയുമ്പോൾ ആ അഞ്ചാം ഭാവാധിപനായ വ്യാഴം ലഗ്നത്തിൽ അംശിച്ചേക്കുന്നത് കൊണ്ട് ഇദ്ദേഹത്തിന് ഒരു ദോഷം വരും എന്ന് പറയാൻ ഒക്കില്ലെങ്കിൽ പോലും അഞ്ചിലേക്ക് രാഹുരാശി അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവാണ്, അഞ്ചാം ഭാവാധിപൻ രാഹുരാശിയാധിപനാണ്.
ഓക്കെ.
അതൊക്കെ കൊണ്ട് അത്ര നല്ല ഒരു സുഖകരമായ ഒരു അനുഭവം ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല.
ഓ ശരി. ആ ആ ആ
ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോൾ സോ കോൾഡ് ഒരു പിൻഗാമി എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം തന്നെയാണ് പിൻഗാമി എന്ന് നമ്മൾ ഉറപ്പിക്കേണ്ട.
ആ ശരിയാ. ആ ആ
കുറച്ചുകൂടി വ്യത്യസ്തമായ ഒരു ഫിഗറായിരിക്കും ചിലപ്പോൾ അവിടെ വരിക.
ആ ആ ഓ ഓക്കെ. ആ ശരി. ആ ആ
അതാണ് കൂടുതൽ സാധ്യത കാണുന്നത്.
ഓക്കെ.
പിന്നെ ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ട് വരുന്നയാൾക്ക് ഇദ്ദേഹത്തിന് എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാക്കി വയ്ക്കുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു അവസ്ഥ കാണിക്കണില്ല.
ആ കാണിക്കുന്നില്ല. ആ ആ
കാരണം അതിനു മുമ്പ് തന്നെ ഇദ്ദേഹം ഒരു പാരവയ്പ്പിൻ്റെ ഒരു കാലഘട്ടത്തിന് മുമ്പ് തന്നെ അദ്ദേഹം പടിയിറങ്ങിയിരിക്കും.
ആ ആ ആ ശരി ശരി.
അതാണ് എൻ്റെ അവസ്ഥ.
ഈ ഇദ്ദേഹം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സന്യാസ യോഗമാണ്, സന്യാസിയായാണ് ജീവിതം നയിക്കുന്നത് എന്ന് എല്ലാവർക്കും വളരെ വ്യക്തമാണ്. അപ്പോൾ പൂർണ്ണ സന്യാസി യോഗത്തിലേക്ക്, അതായത് ക്രിയാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഇദ്ദേഹം മുന്നോട്ട് പോകുമോ? അതിൽ ജാതകത്തിൽ എന്തെങ്കിലും ഏതെങ്കിലും ഹൗസിൽ നിന്ന് അദ്ദേഹത്തിന് അത് നമുക്ക് പ്രതിപാദനം ഉണ്ടോ? ഒന്ന് വ്യക്തമാക്കാമോ?
ഈ സന്യാസയോഗം എന്ന് പറയുന്ന നമ്മുടെ ആചാര്യന്മാരൊക്കെ പറഞ്ഞിരിക്കുന്ന യോഗങ്ങളെന്ന് പറയുന്നത് ഒന്ന്
ആ
4 ഗ്രഹങ്ങൾ ഒരുമിച്ച് നിൽക്കുക എന്ന് പറയുന്ന ഒരു യോഗമുണ്ട്. പിന്നെ ശനി 9-ൽ നിന്നിട്ട് മറ്റ് ഗ്രഹദൃഷ്ടിയൊന്നും ഇല്ലെങ്കിൽ അത് സന്യാസയോഗമാണ്.
ആ ആ ആ ആ
അങ്ങനെയുള്ള ഒരു യോഗ യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിൻ്റെ ജാതകത്തിലില്ല.
ഇല്ല. ആ ആ ആ ആ
അതേസമയം കുടുംബജീവിതമില്ല, അതുപോലെ തന്നെ സന്താനങ്ങളില്ല, അങ്ങനെയുള്ള ഒരു പരിവ്രാജക സ്വഭാവം അദ്ദേഹത്തിൻ്റെ ജാതകത്തിലുണ്ട്.
ആ
അപ്പോൾ ആ നിലവിലുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ചും സ്ത്രീ വിഷയങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും യാതൊരു താല്പര്യമില്ലാത്ത അങ്ങനെ ഒരു ബ്രഹ്മചര്യ സ്വഭാവം നിലനിൽക്കുന്ന ഒരു ആളായതുകൊണ്ട് അത് കുറച്ചുകൂടി മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് അദ്ദേഹത്തിന് പോകാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഉം, ഉം. ഓക്കെ ഓക്കെ.
തന്നെയല്ല, അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ തന്നെ ആ ഒരു സന്യാസയോഗത്തിൻ്റെ ഒരു ഭൂരിഭാഗവും കടന്നു കയറി കഴിഞ്ഞു.
ഓ ശരി. ആ ആ ആ ആ ആ
ഇനിയിപ്പോൾ ഒരു ക്രിയാപരമായ ഒരു സന്യാസയോഗം എന്നുള്ളത് അത് ഉണ്ടാവുമെന്ന് പറയാൻ മാത്രമുള്ള പ്രാധാന്യം കാണുന്നില്ല.
കാണുന്നില്ല.
പക്ഷേ ജീവിതം അദ്ദേഹത്തിൻ്റെ ആ ഒരു രീതിയിലാണല്ലോ, അതിലേറ്റവും ഉയർന്ന തലത്തിലെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുമുണ്ട്.
ശരി ശരി. ആ ഓക്കെ. ആ ആ ആ ആ
ഈ ഭൗതികമായ എല്ലാ സൗകര്യങ്ങളും ഉള്ള ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ഒരു ലെവലിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ ആ അതെ അതെ. അപ്പോൾ ഈ ഇപ്പോൾ പറഞ്ഞ ഈ ആധ്യാത്മിക ലെവലിലേക്ക് അദ്ദേഹം നിൽക്കുന്ന സമയത്ത് അപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ് ബ്രെയിൻ ഫ്രീക്വൻസി. ഇപ്പോൾ ആൽഫ, ബീറ്റ, ഗാമ എന്ന് പറയുന്ന മൂന്ന് സ്റ്റേജസ് ലെവലിലേക്ക് സാധാരണപ്പെട്ട ഒരുപാട് ആൾക്കാരുടെയും എൻ്റെ അറിവ് വെച്ചിട്ട് ബീറ്റ എന്ന് പറയുന്ന സ്റ്റേറ്റിലാണെന്നുള്ളതാണ്. തെറ്റാണെങ്കിൽ തിരുത്തരുക. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബ്രെയിൻ ഫ്രീക്വൻസി ഈ ആൽഫ സ്റ്റേറ്റിലാണ്, അതായത് മെഡിറ്റേറ്റഡ് മോഡിലാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. പൂർണ്ണമായിട്ടും ഉറക്കം പോലും ഇല്ലാതെ അദ്ദേഹം വർക്ക് ചെയ്യാൻ പറ്റുക, ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക, ട്രാവൽ ചെയ്യാൻ പറ്റുക, അത് എത്രത്തോളം ശരിയാണത്?
അത് പൂർണ്ണമായിട്ടും അത് ശരിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു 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 മാനസിക തലം എന്ന് പറയുന്നത് ശരിക്കും ധ്യാനനിമഗ്നമായിട്ടുള്ളൊരവസ്ഥ തന്നെയാണ്.
ഉം, ഉം.
അപ്പോൾ ആൽഫ ലെവലിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ബ്രെയിൻ വേവ് ഫ്രീക്വൻസി കൂടുതൽ സമയവും പ്രവർത്തിക്കുന്നത്.
ഓ ഓ
അതുകൊണ്ടാണ് അദ്ദേഹം വർക്ക് ചെയ്ത് വർക്ക്ഹോളിക്കാണല്ലോ അദ്ദേഹം.
അതെ അതെ അതെ.
എത്ര വർക്ക് ചെയ്തു എന്ന് പറഞ്ഞാലും അദ്ദേഹത്തിന് അതിൻ്റേതായ ക്ഷീണമില്ല. അപ്പോൾ ഈ ആൽഫ ലെവലിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് അതങ്ങനെയാണ്.
ഉം, ഉം. ഓക്കെ. ആ
നമ്മൾ ബീറ്റ ലെവലിൽ വരുമ്പോഴാണ് അത് കൂടുതൽ ശരീരത്തെ ബാധിക്കുന്നത്.
ഓക്കെ.
ആൽഫ ലെവലിലായതുകൊണ്ട് ആ ഒരു കഴിവുണ്ട്. ചില സമയങ്ങളിൽ, ചില കാലഘട്ടങ്ങളിൽ ഒരു പക്ഷേ അതത്രയും പെർഫെക്ഷൻ കിട്ടിയില്ല എന്ന് വരാം.
കിട്ടുന്നില്ല. ഓക്കെ.
പക്ഷേ എങ്കിൽ പോലും ഏതാണ്ടൊരു ഭൂരിഭാഗം സമയവും ആ ആൽഫ ലെവലിൽ തന്നെ ആയിരിക്കും അദ്ദേഹത്തിൻ്റെ മൂഡ് എന്ന് തന്നെയാണ് പറയേണ്ടത്.
ഉം, ഉം.
അതാണ് അദ്ദേഹത്തിന് ഇത്രയധികം നന്നായിട്ട് ചെയ്യാൻ കഴിയുന്നതും.
ഓക്കെ.
അതുപോലെ തന്നെ ആ ഒരു ഒരു പ്രഭാവം, വ്യക്തിപ്രഭാവം അദ്ദേഹത്തിന് നിലനിർത്താൻ കഴിയുന്നതും.
ഓക്കെ. ഈ ഫാമിലി ലൈഫ് ബാധ്യതയാണോ? അതായത് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കുറച്ച് കാലങ്ങൾ നമ്മൾ പുറകിലോട്ട് പോവുകയാണെങ്കിൽ BJPയുടെ ഭാഗങ്ങളിൽ, ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയും എടുത്തു പറയുന്നതല്ല, പ്രധാനമന്ത്രിയായിട്ട് വന്ന ശ്രീ അടൽ ബിഹാരി വാജ്പേയി ഉൾപ്പെടെ വിവാഹിതനല്ല. ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്ര മോദിജി ഉൾപ്പെടെ അദ്ദേഹം വിവാഹിതനല്ല. അപ്പോൾ ഫാമിലി ലൈഫ് ഇല്ലാത്തത് കൊണ്ടാണോ ഇവർ വളരെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുക? അതൊരു ബാധ്യതയാണോ?
അല്ല, ഫാമിലി ലൈഫുള്ളത് കൊണ്ട് പെർഫോം ചെയ്യാൻ പാടില്ല എന്നില്ല. പക്ഷേ ഫാമിലി ലൈഫ് ഉണ്ടാകുമ്പോൾ അവിടെ മറ്റ് പല ഘടകങ്ങളും കയറി വരും. അതായത് തൻ്റെ മക്കളെ സുരക്ഷിത സ്ഥാനത്തെത്തിക്കാനും അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള സാമ്പത്തികം, അപ്പോൾ സാമ്പത്തിക മോഹങ്ങൾ വരും, സന്താനങ്ങളുടെയും ഭാര്യയുടെയും ഒക്കെ ഉള്ള ഒരു ഇൻഫ്ലുവൻസ് അതിനകത്ത് വരാം. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ഇല്ലാത്ത, അതുകൊണ്ടാണ് ഇപ്പോൾ BJPയുടെ ഒരു ഇതിൽ RSSൻ്റെയൊക്കെ ഏറ്റവും ടോപ്പിലിരിക്കുന്നവർ വിവാഹിതരാവാൻ പാടില്ല എന്നൊക്കെ ഒരു ചെറിയ നിയമമുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു നിയമം അവർ വെച്ചേക്കണതിൻ്റെ ഉദ്ദേശം തന്നെ അതായിരിക്കാം. അപ്പം എന്തായാലും കുടുംബജീവിതത്തിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായും കുറച്ച് സ്വാർത്ഥത കൂടുതൽ വരും.
ഓക്കെ. ശരിയാ.
നമ്മളിപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കാണുന്ന കൂടുതൽ ആളുകളുടെ കാര്യം എടുത്താലും കുടുംബത്തിനെ നോക്കാതെ രാഷ്ട്രീയം കൈകാര്യം ചെയ്തേക്കുന്നവർ വളരെ കുറച്ച് പേരേ ഉള്ളൂ. ബാക്കി എല്ലാവരും തന്നെ സാമ്പത്തികമായി നേടാനും മക്കളെയൊക്കെ നല്ല പൊസിഷനിൽ കൊണ്ടെത്തിക്കാനുമൊക്കെ വളരെയധികം പരിശ്രമിക്കുന്ന അത് നമ്മൾ കാണുന്നുണ്ട്. അതേസമയത്ത് ഫാമിലി ലൈഫ് ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ ഫ്രീ ആണ്. അവരുടെ എനർജി മുഴുവനും രാഷ്ട്രത്തിന് വേണ്ടി ചിലവഴിക്കാം, മറ്റു തരത്തിലുള്ള ടെൻഷൻസ് ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അത് കുറേ കൂടി ഏകാഗ്രവും കുറേ കൂടി സമഗ്രവുമായ പ്രവർത്തനത്തിലേക്ക് അവരുടെ കഴിവിനെ ഉപയോഗിക്കാൻ കഴിയും.
ഓക്കെ.
അതിൻ്റെ നല്ല ഉദാഹരണങ്ങളാണ് ഏതായാലും വാജ്പേയിയും ഇദ്ദേഹവും.
അദ്ദേഹവും. <laughs> ശരി. ഈ വരുന്ന കാലഘട്ടങ്ങളിൽ മോദിജിയുടെ സമയം പവർഫുള്ളാണോ? അതായത് ഇന്ത്യയുടെ എക്കോണമി ഇപ്പോൾ ഈ പാൻഡമിക് ഉണ്ടായിരുന്ന സമയങ്ങളിൽ ഏറ്റവും ക്രൂഷ്യൽ നമ്മൾ ഫേസ് ചെയ്ത പല പ്രോബ്ലങ്ങളുണ്ടായിരുന്നു.
ഓ,
ആ സമയത്ത് ഇന്ത്യയുടെ GDP rate അടുത്ത ലെവലിലേക്ക് മാറാനും നമ്മുടെ എക്കോണമി അടുത്ത ലെവലിലേക്ക് വളരാനും മോദിജിയുടെ ഒരുപാട് കോൺട്രിബ്യൂഷൻസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
സോ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഈ കോൺട്രിബ്യൂഷൻസിന് കൂടുതൽ, അതെ അതെ, കൂടുതൽ ഡെവലപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ടോ, അതോ അതിലെന്തെങ്കിലും മങ്ങൽ ഏൽക്കാൻ ചാൻസ് ഉണ്ടോ?
മങ്ങലേൽക്കുമോന്ന്, അതോ അത് കൂടുതൽ ഡെവലപ്പ് ചെയ്യുമോന്ന്? അല്ല, ഇപ്പം ഈ ഇദ്ദേഹത്തിൻ്റെ ലഗ്നം വൃശ്ചിക ലഗ്നമാണ്.
അതെ. ആ
ഈ വൃശ്ചിക ലഗ്നത്തിൻ്റെ ഒരു പൊതുവെ സ്വഭാവം പറയണത് ഒരിക്കലും ഈ കുറ്റമേറ്റു പറയുന്ന സ്വഭാവം ഇല്ലാത്ത ഒരു ലഗ്നക്കാരാണ് വൃശ്ചിക ലഗ്നക്കാർ.
ആ
അതുപോലെ തന്നെ വിമർശനത്തെ ഇഷ്ടപ്പെടുന്നവരുമല്ല.
ആ ആ ആ ആ
എന്നുവെച്ച് അങ്ങനെ അസഹിഷ്ണുതയല്ല ഞാൻ ഉദ്ദേശിച്ചത്. പൊതുവേ I am okay എന്ന് പറയുന്ന ഒരു, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാണുന്ന ഒരാൾക്കാർ ഛന്നപാ പോലെ ജാത എന്നാണ് വൃശ്ചികരാശിക്കാരെ പൊതുവെ അങ്ങനെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയ്യുന്നത് പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റുക അല്ലെങ്കിൽ ചെയ്യണ്ട എന്ന് വിചാരിക്കുന്ന ഒരു സ്വഭാവക്കാരായിരിക്കും ഇവർ.
ആ ആ ഓക്കെ ഓക്കെ. ആ ആ
അപ്പോൾ അതിന് ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടം, അദ്ദേഹം നിലനിൽക്കുന്ന അത്രയും കാലഘട്ടത്തിൽ കാര്യമായ പ്രശ്നങ്ങൾ GDP ലെവലിലോ മറ്റു തരത്തിലുള്ള ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റിലോ ഉണ്ടാവാൻ സാധ്യത കുറവാണ്.
സാധ്യത കുറവാണ്.
നല്ല രീതിയിൽ തന്നെ പോകും.
ഓക്കെ.
അപ്പോൾ അതിനൊരു ഭീഷണി വരുന്ന ഒരു കാലഘട്ടത്തിൽ പുള്ളി ഒരുപക്ഷെ അതിനെ ഒഴിവാക്കാൻ ശ്രമിച്ചേക്കും.
ഓ ശരി.
ആ ഭീഷണികളെ ഒഴിവാക്കാൻ ശ്രമിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ.
ഒരിക്കലും അത് അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് കാര്യമായി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ ലഗ്നത്തിൻ്റെ സ്വഭാവം കണ്ടിട്ട്.
ആ ആ ആ. അപ്പോൾ അടുത്ത 5 വർഷ കാലഘട്ടങ്ങളിൽ നല്ലൊരു ഗ്രോത്ത് എക്കോണമി ഇദ്ദേഹത്തിൻ്റെ ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതിപാദനം അല്ലേ?
ഉണ്ടാവുമെന്ന് തന്നെ പറയേണ്ടത്, ഉണ്ടാകുമെന്ന് തന്നെ പറയേണ്ടത്, ഉണ്ടാകുമെന്ന് തന്നെ പറയേണ്ടത്.
താങ്കളുടെ നിരീക്ഷണത്തിൽ താങ്കൾ ഉദ്ദേശിക്കുന്നത്
ഈ ചൊവ്വയുടെ ദശാകാലം 2028 വരെയുണ്ട്. ഇപ്പോൾ 24 മുതൽ 28 വരെ ചൊവ്വയുടെ ദശാകാലമാണ്.
28 വരെ. ഓ ശരി.
അപ്പോൾ ആ ചൊവ്വയുടെ ദശാകാലം കഴിയുന്നത് വരെ എന്തായാലും അദ്ദേഹത്തിന് അധികാരത്തിൽ തുടരാൻ കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ പറഞ്ഞ ആ കേതുവിൻ്റെ ആ ഒരു കാലഘട്ടമൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം.
ആ ആ ആ ആ
ഏതായാലും അദ്ദേഹം നിലനിൽക്കുന്ന അത്രയും കാലം അതിൻ്റേതായൊരു ഗുണാനുഭവങ്ങൾ നിലനിർത്താൻ കഴിയും അദ്ദേഹത്തിന്.
ആ ആ ആ ആ
അതേസമയത്ത് അദ്ദേഹം പോയാൽ പിൻഗാമിയായിട്ട് വരുന്നവരുടെ പവറ് ഇത്രയും കിട്ടിയില്ലെങ്കിൽ അതിൻ്റേതായ ചില ബുദ്ധിമുട്ടുകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുമൊക്കെ ഉണ്ടാകാം.
ഓക്കെ ഓക്കെ. ആ ആ
ഈ ചന്ദ്രനും ചൊവ്വയും കൂടി നിൽക്കുന്നത് കൊണ്ട് സമ്പത്തുണ്ടാവും എന്നാണ് പറയുന്നത്. അത് വ്യക്തിപരമല്ലെങ്കിൽ പോലും അദ്ദേഹം നാഥനായിരിക്കുന്ന ആ സ്ഥാപനത്തിൽ സമ്പത്തുണ്ടാവുന്നതാണ്.
ആ
ശശിമംഗല യോഗം എന്ന് പറയുന്നത് ഒരിക്കലും മഹാലക്ഷ്മി പിരിഞ്ഞു പോകില്ല എന്ന് പറയുന്ന ഒരു ഇതാണ്.
ഓ ഓ ഓ. ശശിമംഗല യോഗം ഇദ്ദേഹത്തിന് ഏത് കാലഘട്ടം വരെയുണ്ട്?
അത് ഈ ചന്ദ്രനും ചൊവ്വയും നിൽക്കുന്ന, അപ്പോൾ ചൊവ്വയുടെ ദശാകാലമാണ് ഏറ്റവും അതിൻ്റെ ടോപ്പിലെത്തുന്നത്.
ഓ ഓക്കെ.
അതാണ് ഈ 2028 വരെ ഞാൻ പറയാൻ കാരണം.
ആ ആ ആ ആ ഓക്കെ.
അപ്പോൾ ആ കാലഘട്ടത്തിൽ ആണ് ഏറ്റവും നന്നായിട്ട് ഇന്ത്യയുടെ വളർച്ചയും ഉണ്ടാകാൻ സാധ്യത.
സാധ്യതയുള്ളത്. ശരി.
ഈശ്വരാനുഗ്രഹം കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന്.
ശരി, സന്തോഷം.
സന്തോഷം.
Thank you.